ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വലിയൊരു ജോലിയിൽ നിൽക്കുകയാണ്. എൻവയോൺമെന്റൽ ഡേ കഴിഞ്ഞ് ആ ഡേയുമായി ബന്ധപ്പെട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലൊരു ചിത്രരചന മത്സരമുണ്ട്. അപ്പം അതിനായിട്ടുള്ള പിക്ചർ വരയ്ക്കുകയാണ്. അമ്മ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
ഇതാണ്.
അപ്പം അമ്മയ്ക്ക് കൊടുക്കാനായിട്ട് കഴിഞ്ഞതിന് നമുക്ക് സെക്കൻഡ് ഉണ്ടായിരുന്നു. സെക്കൻഡ് തന്നെ നമുക്കൊരു ഗിഫ്റ്റ് ഫയലായിരുന്നു പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ റീയൂസബിൾ ആയിട്ടുള്ളതും പിന്നെ പ്രകൃതിക്ക് ദുരന്തമില്ലാത്തതായിട്ടുള്ള ഈ ചാക്കിൻ്റെയൊക്കെ ചണം വെച്ചിട്ടുള്ള ഒരു നല്ലൊരു ഫയലായിരുന്നു നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. ഇപ്രാവശ്യം നമുക്ക് കിട്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ. എന്നാലും നമുക്ക് പറ്റുന്ന അത്ര എഫേർട്ട് എടുത്ത് നമ്മൾ പിക്ചർ വരയ്ക്കുകയാണ്. ഇതൊന്നും മാത്രമല്ല, ബാക്കി ഇത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നേരത്തെ കണ്ടത് അനു വരച്ച പിക്ചറാണ്. ഇതിപ്പോ ഞാൻ വരയ്ക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം വരച്ചായിരുന്നു, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ നമുക്ക് ഫസ്റ്റ് കിട്ടുമെന്നുള്ള ഉറപ്പുകൊണ്ടാണ് വരയ്ക്കണത്. കിട്ടുമോ ഇല്ല എന്തോന്ന് അറിയത്തില്ല. ഫസ്റ്റ് ഇതാ കഴിഞ്ഞ വർഷം കിട്ടിയതാണ്. ഫസ്റ്റ് അല്ലല്ലോ, ഒരു സെക്കൻഡ് അല്ലേ, സെക്കൻഡ് കിട്ടിയതാണ് കേട്ടോ. ഒരു ഫയലും.
സെക്കൻഡ് പ്രൈസ് കിട്ടിയത് ഒരു ഫയലായിരുന്നു. പിന്നെ എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനമായിട്ട് സർട്ടിഫിക്കറ്റും അതേപോലെ അപ്സരയുടെ തന്നെ ഇത് കണക്കുള്ള ക്രയോണും ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു. ഇതിപ്പോ നമ്മൾ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്.
ഇപ്പൊ നമ്മളെ ഈ വർക്ക് ഏതാണ്ട് നമ്മളെ ഫിനിഷായി കിടക്കുകയാണ്. ഇനി ഒരു മൂന്നാലെണ്ണം കൂടെ ഉണ്ട്.
പിന്നെ ഇതിന്റെ ക്യാപ്ഷൻ അവർ ലാൻഡ് അവർ ഫ്യൂച്ചർ എന്നായിരുന്നു. ആ ക്യാപ്ഷൻ ഉൾപ്പെടുത്തണം നമ്മുടെ ഈ ഒരു പിക്ചറിൽ. അപ്പൊ എത്ര പിക്ചർ വേണമെങ്കിലും വരയ്ക്കാന്നാണ്. ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ചെറിയ ഗിഫ്റ്റാണ്, എന്നാലും നമ്മൾ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി വരയ്ക്കുന്നതേ ഉള്ളൂ. അത് നമുക്ക് കിട്ടുന്ന, നമുക്ക് സ്കൂളിലൊന്നും ഇങ്ങനെ മത്സരിക്കാനുള്ള ആ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോഴെങ്കിലും അങ്ങനെ ഒന്നും തോന്നില്ല. അവസരം കിട്ടിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് പോകാനുള്ള മടിയും പേടിയും ഒക്കെ ഉള്ളതുകൊണ്ട് പോയില്ല. ഇപ്പം നമുക്ക് അതൊക്കെ ഇതൊരു എന്റർടൈൻമെന്റ് ആയി എടുത്തേക്കാണ്. സോ നമ്മൾ ഒരു പടമല്ല, വാ ഒരു ചാർട്ട് പേപ്പറിൽ മൂന്നാലഞ്ച് പടം സെറ്റ് ചെയ്യാന്നാണ് വിചാരിച്ചേക്കണത്. നമ്മൾ ഈ ചാർട്ട് പേപ്പറിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ചാർട്ട് പേപ്പറിൽ ഇതാ ഇങ്ങനെ ഇവിടെ ആയിട്ട് ഈ പിക്ചർ, ഇവിടെ ആയിട്ട് ഇതാണ്ട് ഇത്, അങ്ങനെ കുറച്ച് സ്ഥലം കുറേശ്ശെ കുറേശ്ശെയുള്ള സ്ഥലത്തിൽ വരയ്ക്കാന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇങ്ങനെ ഇവിടെ ആയിട്ട് ഇതാണ്ട് ഈ പിക്ചർ വയ്ക്കാന്ന്. ഞാൻ ഇത്രയും പിക്ചർ വരച്ചിട്ടുണ്ട്. ഇങ്ങനെ വയ്ക്കണം. അപ്പൊ ഇവിടെ നമുക്ക് സൈൻ ചെയ്യണം. നമ്മുടെ സൈനും നമ്മുടെ പേരും വേണം. ഇവിടെ ഒരു പിക്ചർ വരയ്ക്കണം.
ഇവിടെ ഒരു പിക്ചർ ഉണ്ട്, അതൊരു ചെറിയൊരു പിക്ചറാണ്. അതുകൂടെ ആയാൽ നമ്മളെ ഈ ചാർട്ട് കംപ്ലീറ്റ് ആവും.
അത് വരച്ചില്ല. അങ്ങനെ ഇപ്പൊ 3 പിക്ചർ, അങ്ങനെ ടോട്ടൽ 4 പിക്ചേഴ്സ് ആണ് ഉദ്ദേശിക്കുന്നത്.
അതിന് വരയ്ക്കണം.
അതിനുവേണ്ടിയുള്ള പേപ്പറൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര സ്ഥലം മതി അതിന്.
അതിന്റെ പേപ്പറൊക്കെ നമ്മൾ ഏതാണ്ട് കട്ട് ചെയ്ത് നമ്മൾ ഓൺ വോയിസ് ഇടാത്ത ഒരുപാട് പേര് പറഞ്ഞായിരുന്നു കേട്ടോ. ഓൺ വോയിസ് ഇടാത്തതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ മൈക്കില്ല. ഇപ്പൊ തന്നെ അറിയാലോ നോയ്സ് ഒരുപാടുണ്ട്. ഈ ഫാൻ വെച്ചേക്കണതിന്റെയും വോൾ ഫാനിന്റെ എല്ലാ നോയ്സ് ഉണ്ട്.
അതാണ് ഓൺ വോയിസ് ഇടാത്തത് നമ്മള്.
അപ്പം ഇതിന്റെ ഗിഫ്റ്റ് കിട്ടുമോ ഇല്ലേ എന്നൊക്കെ നമ്മൾ നോക്കട്ടെ. ഗിഫ്റ്റ് കിട്ടണമെങ്കിൽ അതിന്റെ ഒരു video ചെയ്യാം. ഗിഫ്റ്റ് കിട്ടുമോ എന്ന് പറഞ്ഞിട്ട് എന്നാലും നമ്മുടെ എഫേർട്ട് ഇച്ചിരി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേക്കണം. നമ്മൾ പറ്റുന്നതൊക്കെ ചെയ്തതാണ്.
ലൈക്ക് ചെയ്തേക്കണം. ഇതാ എല്ലാ പടവും നമ്മളങ്ങനെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് ഇതാ കണ്ട കംപ്ലീറ്റ് പടവും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നമ്മളെ കയ്യൊപ്പ് ഇതാ പതിക്കുകയാണ്. അങ്ങനെ നമ്മൾ അതിന് സൈൻ ഇൻ ചെയ്ത് കഴിയാൻ നമ്മളെ ഫിനിഷായി. അപ്പൊ നമ്മളെ video ഇഷ്ടമായ
അപ്പൊ നമ്മൾ പൊട്ടുമോ നമ്മൾ ജയിക്കുമോ എന്ന് നമുക്കത് കൊടുത്ത് ചിലപ്പോ നമ്മളെക്കാട്ടും നല്ല രീതിയിൽ വരയ്ക്കുന്ന ആൾക്കാരൊക്കെ കാണും. എന്നാലും കുഴപ്പമില്ല, ഇത് വരച്ചപ്പോ ഒരു സന്തോഷം. കാരണം നമ്മൾ കുറെ നാളായി ഒന്ന് കൈ തെളിച്ചിട്ട് കുറെ നാളായി. അപ്പൊ ഇങ്ങനെ എന്നെ തള്ളുന്നുണ്ട് ഗൈസ്, എന്നെ കൊല്ലുന്നു ഗൈസ്. കൊള്ളാമോ അതിക്കുട്ടെ? ആ
അപ്പൊ video ഇഷ്ടമായ, അതായത് പിക്ചറും ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. പറ.
ടാറ്റ ഉമ്മ, നാളെ വരാം.
ആ ഓക്കെ, ആ ശരി ശരി. അപ്പൊ ടാറ്റ ഉമ്മ, നാളെ വരാം. ഓക്കെ, അപ്പൊ അടുത്ത video കാണുന്നവരെ ടാറ്റാ.
ടാറ്റാ, ബൈ.
ബൈ.